നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പര ആറാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയെ suryakumaryadav തന്നെ നയിക്കുമ്പോൾ ഒപ്പം ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ശിവം ദുബെ എന്നിവരെല്ലാം ഉണ്ട്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നത് സഞ്ജു സാംസണെയും ജിതേഷ് ശർമ്മയെയുമാണ്. Sanju Samson Sri Lankan T twenty പരമ്പരയിൽ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ വീണ്ടും അവസരം ലഭിക്കുകയായിരുന്നു. ബംഗ്ലാദേശിനെതിരെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായാണ് സഞ്ജുവിനെ പരിഗണിച്ചിരിക്കുന്നത്. സഞ്ജുവിനെ സംബന്ധിച്ച ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പര നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഒന്ന് തെറ്റിയാൽ, വീണ്ടും ഒന്ന് തെറ്റിയാൽ ഇനിയൊരു തിരിച്ചുവരവ് അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രയാസമായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാം. സഞ്ജുവിനെ സംബന്ധിച്ച് ഇതൊരു ജീവൻ മരണ പോരാട്ടം എന്ന് തന്നെ പറയാം. സഞ്ജുവിന്റെ ഭാവി തന്നെ തീരുമാനിക്കുന്ന മത്സരങ്ങൾ. സഞ്ജുവിന്റെ സ്ഥിരതയില്ലായ്മ വീണ്ടും വേട്ടയാടുമോ എന്ന ആശങ്കയിലാണ് ഈ ഒരു സമയത്ത് ആരുടെ സഞ്ജുവിന്റെ ആരാധകരുള്ളത്. ഇപ്പോഴത്തെ ടി ട്വന്റിയിലെ തന്റെ ബാറ്റിംഗ് ശൈലിയെക്കുറിച്ച് സഞ്ജു പറയുന്നത് വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ടി ട്വന്റിയിലെ തന്റെ ബാറ്റിംഗ് ശൈലിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ക്ഷമയോടെ കളിക്കാൻ അറിയില്ല എന്നാണ് സഞ്ജു പറയുന്നത്. അങ്ങനെ കളിക്കുന്നത് തന്റെ രീതിയല്ല എന്നും സഞ്ജു നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. ടി ട്വന്റിയിലെ തന്റെ ശൈലി ആദ്യ പന്ത് മുതൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നതാകും. പദ്ധതികളും സാങ്കേതിക മികവുമെല്ലാം ഉണ്ടെങ്കിലും ലക്ഷ്യം ആദ്യ പന്ത് മുതൽ വലിയ ഷോട്ട് കളിക്കുക എന്നതാണ്. ടി ട്വന്റിയിൽ ചെറിയ പന്തുകൾ കൊണ്ട് വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇരുപത് ഓവർ മത്സരത്തിൽ ഓരോ ഓവറും മത്സരത്തിന്റെ അഞ്ച് ശതമാനമാണ്. അതുകൊണ്ട് തന്നെ നിലയുറപ്പിച്ച ശേഷം അടിച്ചു കളിക്കാം, അല്ലെങ്കിൽ പത്ത് ബോൾ നേരിട്ട് പിച്ച് മനസ്സിലാക്കി സിക്സർ അടിക്കാമെന്ന ശൈലിയൊന്നും ടി ട്വന്റിക്ക് ചേരുന്ന ശൈലിയല്ല എന്നാണ് പറയുന്നത്. ഗ്രൗണ്ടിലിറങ്ങുക, വലിയ ഷോട്ട് കളിച്ച് ആധിപത്യം സ്ഥാപിക്കുക എന്നതാണ് ഏറ്റവും അനുയോജ്യമായ കാര്യമെന്നും സഞ്ജു പറയുന്നുണ്ട്. ടി ട്വന്റിയിൽ സെക്കൻഡ് ഗിയറില്ല. ആക്രമണം എന്ന ഫസ്റ്റ് ഗിയറിൽ തന്നെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ആധിപത്യം സ്ഥാപിക്കാനോ ജയം നേടിയെടുക്കാനോ സാധിക്കില്ല. ഇതാണ് ടി ട്വന്റിയിലെ തന്റെ കാഴ്ചപ്പാടും ശൈലിയുമെന്നാണ് സഞ്ജു ഒരിക്കൽ സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കവേ പറഞ്ഞത്. സഞ്ജുവിന്റെ ഈ ഒരു ശൈലിയാണ് പലപ്പോഴും സഞ്ജുവിനെ ചതിച്ചിട്ടുള്ളത് എന്ന് തന്നെ പറയാം. sanjusamson പ്രതിഭാശാലിയായ ബാറ്ററാണ്. വലിയ ഷോട്ടുകൾ കളിക്കാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും വലിയ ഷോട്ട് കളിക്കാൻ ആത്മവിശ്വാസവും കാട്ടും. പക്ഷേ പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കി കളിക്കില്ല. ശ്രീലങ്കയ്ക്കെതിരായ അവസാന ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു രണ്ട് തുടർ ഡെക്കുകളാണ് നേരിട്ടത്. നേരിടുന്ന ആദ്യ പന്ത് മുതൽ സഞ്ജു കടന്നാക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിച്ചിന്റെ സ്വഭാവവും പന്തിന്റെ ലെങ്തും മനസ്സിലാക്കാൻ സഞ്ജുവിന് സാധിച്ചില്ല. അതിനുള്ള ക്ഷമ കാട്ടാതെ തുടക്കം മുതൽ ആക്രമണോത്സുക ബാറ്റിംഗാണ് സഞ്ജു പ്രാധാന്യം നൽകിയത്. ഇത് വിക്കറ്റിൽ കലാശിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിനെതിരെയും ഇതേ ശൈലിയും കൊണ്ട് പോയാൽ സഞ്ജുവിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഉറപ്പാണ്. അവസരം മുതലാക്കി വലിയ സ്കോർ നേടാൻ സഞ്ജുവിന് സാധിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യ സഞ്ജു സാംസണെ പരിഗണിച്ചത് rishabhpant വിശ്രമം അനുവദിച്ചതിനാലാണ്. ഇഷാൻ കിഷൻ ഗംഭീര ഫോമിൽ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയും ചെയ്യുന്നുണ്ട്. ജിതേഷ് ശർമ്മയും ടി ട്വന്റി പദ്ധതികളുടെ ഭാഗമാണ്. ഒപ്പം ധ്രുവ് ജുറേലും വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് തന്നെ പറയാം. സഞ്ജുവിനെ സംബന്ധിച്ച് ബംഗ്ലാദേശ് ടി ട്വന്റിയിൽ നിരാശപ്പെടുത്തിയാൽ ഇന്ത്യൻ ടീമിന് പുറത്തു പോകേണ്ടി വരും. sanjusamson Rajasthan റോയൽസിനൊപ്പം കഴിഞ്ഞ ദിവസം പരിശീലനം നടത്തുന്ന ബാറ്റിംഗ് വൈറലായിരുന്നു. കടന്നാക്രമിച്ച് കളിക്കുന്നതിനോടൊപ്പം തന്നെ വലിയ സ്കോർ നേടാനും സഞ്ജു ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം വലിയ തിരിച്ചടിയായിരിക്കും കാത്തിരിക്കുന്നതെന്ന് പറയാം.